ആ
കിട്ടിയമ്മാവാ?
പിന്നെ ദേ നോക്ക്, ഈ അമ്മാവനൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ.
ഷേ,
പിന്നൊരു കാര്യം, എന്റെ ഷീബക്കുട്ടിയുടെ മാലയായത് നാളെ വൈകുന്നേരത്തിന് മുമ്പ് തിരിച്ചു വേണം. ആ
അതൊക്കെ റെഡിമണി അമ്മാവാ, റെഡിമണി മുണ്ടക്കയം.
ആ ആ
സത്യം പറഞ്ഞ അമ്മാവൻ ഇത്രയും സ്നേഹസമ്പന്നനാണെന്നും ഇത്രയും ഉദാരമതിയാണെന്നും ഇത്രയും
ആ ആ ഏയ് വേണ്ട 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 വേണ്ട, മുഖസ്തുതി ഒന്നും വേണ്ട. മുഖസ്തുതി കൊണ്ട് അടുപ്പത്തിട്ടാലേ പുഴുങ്ങി തിന്നാൻ പറ്റത്തില്ല. പറഞ്ഞ വാടകയേട് ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. ആ എടേ എടേ എറാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇപ്പൊ ഇത്രയും കൊണ്ട് തൃപ്തിപ്പെടണം അമ്മാവാ.
ആഹാ ആഹാ കാശിന്റെ കാര്യത്തിലേ തൃപ്തി വരാൻ പാടില്ലെന്നാ പ്രമാണം.
അമ്മാവാ.
ആ അറിയാലോ, നാളെ വൈകിട്ട് മാല തിരിച്ചു തരണം, നാളത്തെ വാടകയും തരണം.
ഓ ഓ ഓ തരാം.
ആ.
ഇതെന്തിന്?
ആ സുഗുണേട്ടാ, വിവാഹ സമ്മാനം വാങ്ങിയ സുഗുണേട്ടാ?
കാശ് തികഞ്ഞില്ല ശാരദ, എനിക്ക് വാങ്ങാൻ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കണം. കാശ് തികഞ്ഞില്ല. ഇതൊന്നും നമ്മളെപ്പോലെ പാവപ്പെട്ടവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല ശാരദ. ഞാൻ എവിടെയോ വായിച്ചു, ആഘോഷങ്ങൾ അതാഘോഷിക്കാൻ മാർഗമില്ലാത്തവരെ സംബന്ധിച്ച് പീഡനമാണ്, പീഡനം.
പോട്ടെ സുഗുണേട്ടാ, കരയാതെ. സ്ത്രീക്ക് ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നതേ സ്നേഹ. ആ സ്നേഹം നമ്മൾ തമ്മിലും ഉണ്ടല്ലോ, അത് മതി. അതിൽ കുറവ് വരുത്താതിരുന്നാ മതി. എനിക്ക് ആ സമ്മാനം മതി.
പോരാ, ഇല്ലാത്തത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നത്. സ്നേഹം നമ്മൾ തമ്മിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടായാലും മറ്റൊരു സമ്മാനം തന്നെ ഈ ദിവസം കൊടുക്കണം. ശാരദ, അയ്യോ ശാരദ, എന്തുവാ?
സഹിക്കാൻ പറ്റണില്ല
ഏ ശാരദ, കരയരുതടി,
സുഗുണേട്ടാ.
കരയരുതെന്ന് ഞാനല്ലേ പറയുന്ന, കരയരുതെന്ന് വിശ്വസിക്ക്.
ഏ അയ്യോ, ശാരദയുടെ കരച്ചിലല്ലേ? എന്തരോ എന്തോ.
ശാരദ, നീ അതിങ്ങെടുത്ത് കണ്ട.
എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല.
അയ്യോ ദുഷ്ടാ, ഭാര്യയുടെ സ്വർണ്ണങ്ങൾ നീ പണയം വെക്കാൻ പോടാ.
എന്താ?
നിന്നെ ഞാൻ
അയ്യോ അടിക്കല്ലേ, അയ്യോ വേണ്ട, വേണ്ട,
അടിക്കരുത്, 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 പറയട്ടെ.
നിന്നെ അടിച്ച് ശരിയാക്കൂടാ.
അടിക്കല്ലെന്ന്, അടിക്കല്ലേ എന്റെ സുഗുണേട്ടനെ. അതെ, ഇതുപോലൊരു ഭർത്താവിനെ ഈ ലോകത്ത് ഒരു ഭാര്യയ്ക്കും
ഏ
ആ
കിട്ടൂല. ദേ കണ്ടില്ലേ, ഇതാണ് വിവാഹ വാർഷികത്തിന് എനിക്ക് വാങ്ങി തന്ന സമ്മാനം. അത് കണ്ടിട്ട് വാവിട്ട് നിലവിളിച്ച് പോയതാ.
ഈശ്വര, ദേ എനിക്ക് വീണ്ടും കരച്ചിൽ വരുന്നു. എന്റെ ചേട്ടൻ എന്നോടുള്ള സ്നേഹം കണ്ട.
അരുത്, അങ്ങനെ പറയരുത്. ഇതൊരു ഭർത്താവിന്റെ കടമയാണ്. കടമയ്ക്ക് കരച്ചിലിന്റെയും കടപ്പാടിന്റെയും ആവശ്യമില്ല.
ഈശ്വര, ഇതൊക്കെ കണ്ടപ്പോ എനിക്കും കരച്ചിൽ വരണം.
ആ പിന്നെ ഒരു കാര്യം, പത്രത്തിലൊക്കെ കാണാറുണ്ടല്ലോ, കള്ളന്മാരുടെ കാലമാണ്. അതിഭയങ്കരന്മാരായ കള്ളന്മാർ നാട് നീളെ തേർവാഴ്ച നടത്തുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ ഇതിങ്ങ് തിരിച്ചു തന്നേക്കണം.
ആ
നമുക്കിത് ലോക്കറിൽ വല്ലതും വെക്കാം കേട്ടോ.
ആ, അത് നേരാ.
ആദ്യേ ഞാനിതൊന്നേ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ഒന്ന് കാണിച്ചോട്ടെ. ഭർത്താവ് വാങ്ങിത്തന്ന സാരി, ആഭരണം ഇതൊക്കെ പത്ത് പേരെ കാണിക്കാന്ന് പറയുന്നതേ ഒരു അഭിമാനല്ലേ, ഒരു അന്തസ്സല്ലേ ചേച്ചി?
ആ ആ.
അമ്മാവൻ കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് പിറക്കാതെ പോയ അമ്മാവനാണ് അമ്മാവ. അമ്മാവന് തരാൻ എന്റെ കയ്യിലിപ്പോ സന്തോഷാശ്രു മാത്രമേ ഉള്ളൂ അമ്മാവ, സന്തോഷാശ്രു.
ആഹാ, ആ അശ്രു കടയെ കൊണ്ട് കൊടുത്ത അരി കിട്ടുവോടെ? ഏ, എനിക്ക് അശ്രുവും വേണ്ട കിശ്രുവും വേണ്ട. അതെ, നാളെ തിരിച്ചു തരുമ്പഴേ നാളത്തെ വാടകയും കൂടെ തന്നാ മതി.
അതും കൂടെ വാടകയ്ക്ക് തരുമോ?
ഏത്?
അല്ല, അമ്മാവന് വാടകയ്ക്ക് തരാനുള്ള കാശ്.
ആ
ഞാൻ ചുമ്മാ ഒരു വിറ്റടിച്ചാണെന്ന്. സന്തോഷം വരുമ്പോ ഇങ്ങനെയാണ്, വിറ്റോട് വിറ്റിങ്ങനെ വന്നോണ്ടേയിരിക്കും.
ആഹാ.
ഭാര്യമാർ സന്തോഷിച്ച് കാണുന്നതാണ് ഭർത്താക്കന്മാരുടെ സന്തോഷം. ഇന്നുണ്ടല്ലോ എന്റെ ഭാര്യ സന്തോഷിച്ച് കണ്ട ദിവസമാണ്. ഇന്ന് ഞാൻ അമ്മാവനെ വിറ്റടിച്ച് കൊല്ലും. അതിന് വിറ്റൊന്നും അടിച്ചില്ലല്ലേ.
എന്റെ കഴുത്ത്.
ഇതെവിടുന്നാ? കൊള്ളാലോ. എന്താ ശാരദേ, ഇങ്ങോട്ട് വാ. എന്താ
എനിക്ക് സഹിക്ക
എന്താ ഏ കാര്യം പറ.
എനിക്ക് സന്തോഷം കൊണ്ട് പറയാൻ പറ്റുന്നില്ല.
ആ സന്തോഷം. ഓ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഇതെവിടുന്നാ?
ഇതേ സുഗുണേട്ടൻ വാങ്ങിത്തന്നതാ, വിവാഹ വാർഷികത്തിന്റെ സമ്മാനം.
ആഹാ, കൊള്ളാലോ.
കണ്ട?
ഉം, നല്ല തുകയായി കാണുമല്ലോ. പക്ഷെ ഇതിനു വേണ്ട കാശ് എവിടുന്നാ?
അതെ, രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കേ.
എടി മണ്ടി, വരുമാനം ഉണ്ടെങ്കിലല്ലേ സൂക്ഷിച്ചു വെക്കാൻ പറ്റൂ. അവൻ എവിടുന്നാ വരുമാനം?
അതെ, സ്നേഹം ഉണ്ടെങ്കിലേ കാശൊക്കെ താനെ ഉണ്ടാവും. ഭാര്യയെ സന്തോഷിപ്പിക്കാനായിട്ടേ ഒരു മനസ്സ് സുഗുണേട്ടുണ്ടായി, അതുകൊണ്ട് കാശുണ്ടായി. ആ.
നാത്തൂനെന്തോ ആകെ ഒരു സംശയം പോലെ.
അയ്യോ, ഇത് ഞാൻ വില കൊടുത്ത് വാങ്ങിയതാണ്. ആ അമ്മാവൻ എന്തോ പറഞ്ഞു പിടിപ്പിച്ചാണോ അല്ലേ?
ഏതമ്മാവൻ?
മറ്റേ അവിടുത്തെ അമ്മാവനെ, അപ്പുറത്തെ അമ്മാവൻ.
അമ്മാവനും അമ്മായി ഒന്നുമല്ല. ഈ മാല വാങ്ങിക്കാൻ സുഗുണേട്ടന്റെ പക്കല് കാശ് എവിടുന്നാ? അതാ നാത്തൂന്റെ സംശയം. ഞാൻ പറഞ്ഞു നല്ല മനസ്സുണ്ടെങ്കിലേ കാശ് താനെ വരുമെന്ന്.
മിടുക്കി, അതാണ് ഭാര്യ. വിട്ടുകൊടുക്കരുത്. നമ്മുടെ ദാമ്പത്യ ജീവിതം തകർക്കാനായിട്ട് ഇതുപോലെ നൂറുകണക്കിന് സംശയങ്ങൾ, ചോദ്യശരങ്ങള് നീണ്ടുവരും. പക്ഷെ പതറരുത്, പറയരുത്.
ഏയ്, അതിനീ ശാരദേ ഇനി മരിച്ച് ജനിച്ചു വരണം. പക്ഷേ സുഗുണേട്ടാ, ഞാൻ ചോദിക്കട്ടെ, എവിടുന്നാ ഈ മാല വാങ്ങാനുള്ള കാശ് സുഗുണേട്ടൻ കിട്ടിയത്?
അടുപ്പിലെന്തോ കരിയുന്ന പോലെ തോന്നുന്നല്ലോടി, പോയി നോക്കാം അങ്ങോട്ട്.
അതെ, അടുപ്പിലെങ്ങും ഒന്നുമില്ല.
ഏ
സുഗുണേട്ടൻ പറ, ഈ മാല വാങ്ങാൻ എവിടുന്നാ കാശ്?
അത് പറയാം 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 ഞാൻ പറയാം.
ഉം.
ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഞാൻ പണ്ട് മുതലേ കാശിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെക്കും.
ആ
ഭയങ്കര രഹസ്യമായിട്ടാണേ. ഈ സാധനം വാങ്ങിച്ച് അഞ്ച് പൈസ ബാക്കി വന്നാൽ അത് ഉടനെ സ്വരുക്കൂട്ടി വെക്കും. പിന്നെ വിഷുവിന് ആരെങ്കിലും അമ്പത് പൈസയൊക്കെ തന്നു കഴിഞ്ഞാൽ ഉടനെ അതും ഞാൻ സ്വരുക്കൂട്ടി വെക്കും. അങ്ങനെ സ്വരുക്കൂട്ടുമ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഈ പൈസ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളിന് ഒരു സാധനം വാങ്ങാൻ ചെലവാക്കുമെന്ന്. ഓ, അത് സാധിച്ചു.
അല്ല, ആ കാശ് എവിടെയാ ശേഖരിച്ച് വെച്ചിരുന്നേ?
ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞു അത് ഭയങ്കര രഹസ്യമായിട്ടാണ് ഞാൻ കാശ് സ്വരുക്കൂട്ടി വെച്ചതെന്ന്. പറഞ്ഞില്ലേ നിന്റെ അടുത്ത്?
ആ, അത് പറഞ്ഞു.
ആ, അതാണ്. അതൊക്കെ രഹസ്യങ്ങളാണ്. രഹസ്യങ്ങൾ മറ്റാരും പറഞ്ഞൂടാ കേട്ടാ. അതുകൊണ്ടാണ്. മാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, നമുക്ക് അത് മതി. അപ്പം നാളെ രാവിലെ നിങ്ങൾ തിരിച്ചു തരണം കേട്ടാ.
ഉം.
ഏ ഓക്കെ, സിയോ. ഓക്കെ, പോട്ടാ. പിന്നെ ശാരദേ, ആ ആ മാലയുണ്ടല്ലോ, അതിങ്ങ് തന്നാ ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിക്കാം, ഒരു സേഫ്റ്റിക്ക്.
എന്താ സുഗുണേട്ടാ ഇത് പിടിച്ചേ? ആ,
ഏ
ഈ മാല ഈ കഴുത്തി കിടക്കുന്നതാ ഏറ്റവും വലിയ സേഫ്റ്റി.
അല്ല ശാരദ, ഞാൻ പറഞ്ഞു വരുന്നത് നീ ഇത് എനിക്ക്
എനിക്കറിയാം, ഞാൻ സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കുന്നതിലേ സുഗുണേട്ടനൊരു പേടിയുണ്ടല്ലേ, ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം. ചേട്ടൻ പേടിക്കണ്ട, എല്ലാം ഞാൻ സൂക്ഷിച്ചോളാന്നേ. മാറി മാറി നിൽക്ക്, ഞാൻ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാന്നേ.
അല്ല ശാരദ, അതിങ്ങത്താ അതിങ്ങത്താ താ.
അയ്യടാ, വാ അവിടുന്ന്, കൊഞ്ചണം നിന്നുകൊണ്ട്.
നാളെ ഞാൻ എന്തോന്ന് പറയും? അമ്മാവ വേണ്ട അമ്മാവ, ഞാൻ പറയാം കേക്കമ്മാവ.
ഇവരാന്നെ ഒന്നും എനിക്ക് കേൾക്കണ്ട.
അമ്മാവ പ്ലീസ്.
ഇന്ന് വൈകുന്നേരത്തിനകം എനിക്ക് എന്റെ മാല കിട്ടണം, അല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം നീ കാണും.
എന്റെ അമ്മാവ ഒന്ന് പതുക്കെ, സ്ലോലി സ്ലോലി. ഒരു ഭാര്യയുടെ മുന്നിൽ ഭർത്താവിനെ പരിഹാസ കഥാപാത്രമാക്കരുത് അമ്മാവ.
ആഹാ, നീ കൂടുതൽ സാഹിത്യം ഒന്നും ഇങ്ങോട്ട് വിളമ്പണ്ട. എന്ത് ബുദ്ധി ഉപയോഗിച്ചിട്ടാണെങ്കിലും വൈകിട്ട് മാല എനിക്ക് കിട്ടണം.
ഓ ഓ കൊണ്ടുതരാം കൊണ്ടുതരാം, ഓ കൊണ്ടുതരാം, സത്യം.
സത്യമാണല്ലോ? സത്യം. ആ, വിടുക.
പോ അമ്മാവ.
ആ മാല എന്തോന്ന് പറഞ്ഞു വാങ്ങിക്കും.
എന്താ എന്താ സുനേട്ടാ?
കള്ളന്മാര്.
കള്ളന്മാരോ?
ഓ, ഞാൻ ഇന്നത്തെ പത്രത്തിൽ വായിച്ചതാണ്, എവിടെയൊക്കെയോ കള്ളന്മാരിറങ്ങിയിട്ടുണ്ടെന്ന്.
എവിടെ? ഏ
ആ വിവരം ഞാൻ കയ്യോടെ പറയാൻ വന്നതാണ്. ഓ, പിന്നെ ഇന്ന് രാവിലെ ഉണ്ടല്ലോ, ഞാൻ ജംഗ്ഷനിൽ വെച്ച് ഒരാളെ കണ്ട്.
ആ ആ
ഒരു കള്ളന്റെ കട്ടുണ്ടായിരുന്നു.
ഈശ്വര, കേട്ടിട്ട് പേടിയാവണോ?
ആ ആ ആ അത് തന്നെ കണ്ടേ, എന്റെ കൈയും കാലും ഒക്കെ കിടന്ന് കിടുകിടാന്ന് അടിക്കുകയാണ്, കിടുകിടാന്ന്. നീ ഒരു കാര്യം ചെയ്യ്, അത് ഈ കഴുത്ത് നഴിച്ചിങ്ങ് തന്നുകളാ.
കഴുത്തിന്ന് അഴിച്ചു തരാനോ?
ആ,
ഏത്?
ഈ മാല അന്ന് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ലോക്കറിൽ വെച്ച് കളയാന്ന്.
ആ, ഈ മാല കഴുത്തിലിട്ട് കൊതി മാറിയില്ല. അതിനു മുമ്പ് ലോക്കറി വെക്കാനോ?
അതെ, കൊതി വരുമ്പോ നമുക്ക് വല്ല വാടയോ നീയപ്പോ ഒക്കെ വാങ്ങിച്ചു തിന്നാം. ദേ, പവൻ എത്ര രൂപയാണെന്ന് അറിയാലോ, പത്ത് മുപ്പത്തയ്യായിരം രൂപയുടെ മുതലാ കഴുത്തല്. അണിയുന്നവരെക്കാളും കൊതിയായിരിക്കും ഇത് കാണുന്ന കള്ളന്മാർക്ക്. ആ, പിന്നെ അടിച്ചോണ്ട് പോയതിനു ശേഷം അയ്യോ പൊത്തൊന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടാ.
ആ പിന്നെ അതെ, ഈ മാലയിൽ കൈ വെക്കാനേ ധൈര്യമുള്ള ഏത് കള്ളനുണ്ടോ ഈ ലോകത്തൊന്ന് എനിക്കൊന്ന് കാണണല്ലോ. ആ ഉം പിന്നെ ഈ മാലയിൽ കൈവയ്ക്കുന്ന കള്ളനെ ആ നിമിഷം ഭസ്മായി തീരും. ആ ഹാ ആ അത്രയും വലിയ പാതിവൃത്തി ശക്തി ഇതിനുണ്ട്. ആ അതുകൊണ്ടേ കള്ളന്മാര് കട്ടുകൊണ്ട് പോകുന്നേ സുഗുണേട്ടൻ പേടിക്കണ്ട കേട്ടോ.
ആണാ? അല്ല ശാരദ, സംഗതി എന്താണെന്ന് വെച്ചാ ഞാൻ
ആ ആ ആ ആ സംഗതി എന്തായാലും ശരി, കള്ളന്മാരെ പേടിച്ചേ ഈ മാല വല്ല ബാങ്കിലും കൊണ്ടുവയ്ക്കാനേ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഏത് കള്ളനായാലും ശരി, എന്നെ കൊന്നിട്ടേ ഈ മാല എടുക്കാൻ പറ്റൂ. ഏതായാലും സുഗുണേട്ടനെ കള്ളന്മാരെ കുറിച്ച് പറഞ്ഞത് നന്നായി.
എന്ത്?
ഇന്നു മുതലേ ഞാനൊരു കത്തിയും കൂടി കൊണ്ട് നടക്കാൻ പോവാ. ആ, എന്റെ മാല ആരെങ്കിലും തൊടാൻ വന്നാലേ അവനെ ഞാൻ കുത്തി കൊല്ലും. ആ ആഹാ.
അല്ല ഇത്
ഉം.
അമ്മാവ, ഞാൻ പറയട്ടെ, അമ്മാ പോയത് അമ്മാ ഞാൻ വിടൂല.
ആഹാ, ആ അല്ലേ? ആ വിടന്നെ ഉണ്ടാക്കും, ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
അമ്മാവ് പ്രശ്നം ഉണ്ടാക്കരുത്.
ഇതേ എന്റെ ശീവക്കുട്ടിയുടെ മാലയാ, ഇന്ന് വൈകിട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ വിടണ തന്നെ.
ഓ ഓ അത് കൊടുക്ക അമ്മാവ.
ആഹാ, വിടാൻ.
ദാണ്ട ഇന്നത്തെ വാടക ഒന്ന് പിടിക്കണം.
ആ അല്ലേ?
ദാ ദാണ്ട. എങ്ങനെ എവിടെ നിന്നൊന്നും ചോദിക്കരുത്. നാളെ ഞാൻ മാല തിരിച്ചു തരും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ദാണ്ട ഈ സൂണന്റെ പേര് മാറ്റിക്കോ.
പേരല്ല, നിന്റെ ഷേപ്പ് ഞാൻ മാറ്റും. ഹാ
ഓ അമ്മാവ ഇപ്പൊ പോണം, ഷേപ്പൊക്കെ നമുക്ക് മാറ്റാം.
വിടാന്നെ.
ഒന്ന് പോ അമ്മാവ.
അല്ലേ? ആഹാ.
ശാരദേ, ശാരദേ, അയ്യോ, ഞാൻ ഇപ്പോഴാണ് ഓർമ്മിച്ചത്, ഇന്ന് വ്യാഴാഴ്ചയല്ലേ?
എന്താ എന്താ സൂണേട്ടാ? ആ അതെ, എന്താ?
അയ്യോ, സമ്മാനം കിട്ടിയ സ്വർണ്ണമുണ്ടല്ലോ, വ്യാഴാഴ്ച ദിവസം കഴുത്തിലിട്ടൂടാ, സമ്മാനത്തിന്റെ ശക്തി കുറയും.
ആ, അതെന്നു മുതല്?
പുതിയ പഞ്ചാംഗം അനുസരിച്ചുള്ള മാറ്റങ്ങളാ.
ആ
ആ, ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത സ്വർണ്ണമാണെന്നിരിക്കട്ടെ, ഭാര്യ അത് വ്യാഴാഴ്ച ദിവസം കഴുത്തിലിട്ടിരുന്ന വിവാഹ ബന്ധത്തിന് തന്നെ വിള്ളലുകൾ വീഴ്ത്തും.
ആ ആ ഈശ്വര, സത്യാണോ?
പഞ്ചാംഗങ്ങൾ സാധാരണ കള്ളം പറയുന്നതായിട്ട് എനിക്കറിഞ്ഞൂടാ. ഓ ഈശ്വര, മുപ്പത്തയ്യായിരം രൂപയാണ്. അത് വായിച്ച മുതൽ എനിക്കൊരു പരവേശോടി.
എന്നാ കയ്യോടെ അഴിച്ചു മാറ്റാം.
ഓ ഓ ഓ നേട്.
ഇന്ന് മുതൽ കൈ തന്നെ വെച്ചേക്കാം.
അല്ല, ശരീരത്തിലെ സ്പർശിക്കാൻ പാടില്ലെന്നാണ്.
ആ
നീ വേണമെങ്കിൽ നമ്മുടെ അലമാര കൊണ്ടുവയ്ക്ക്. അലമാരയിൽ സേഫായിട്ടിരിക്കുമല്ലോ, ആരും എടുക്കത്തുമില്ല കള്ളന്മാർ. അലമാരയിൽ വെച്ചാൽ മതി, നമ്മുടെ അലമാരയിൽ. എന്നാടാ,
അയ്യോ,
സത്യം പറഞ്ഞ പഞ്ചാംഗം നോക്കിയില്ലെങ്കിൽ ഇതൊക്കെ അറിയാൻ പറ്റുമായിരുന്നോ?
ആ ആ
ഈശ്വര, വിവാഹ ബന്ധം തന്നെ. ഓ, അതാലോചിച്ചപ്പോ എനിക്ക്
ഓ, എന്നെ കൂടി ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ സൂണേട്ടാ.
വിഷമം മാറി.
ഈ സൂണേട്ടനൊരു കാര്യം. ആ, ഇനി ഈ താക്കോൽ എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ആ, ഞാൻ സൂക്ഷിച്ചോളാന്നേ.
ശാരദേ, ശാരദ, ശാരദ നില്ലേ.
സുഗുണേട്ടനെ വല്ലാത്ത പേടി. ആ മാലേ കള്ളന്മാര് മോഷ്ടിച്ചോണ്ട് പോവോന്ന്. പാവത്തിനെ രാത്രി ഉറക്കം പോലും ഇല്ലേ ചേച്ചി.
സുഗുണനെ കുറ്റം പറയാൻ പറ്റൂല.
ആ ആ
ഇപ്പം കള്ളന്മാരെ കശയല്ലേ, കള്ളന്മാരെ കശ. ഇടത്തരക്കാരെ വീട്ടിലാണ് കള്ളന്മാര് കടന്നു കയറണത്. വലിയ പണക്കാര്, തീരെ പാവപ്പെട്ടവര്, ഈ രണ്ട് വീട്ടുകാരെ അങ്ങ് വിട്ടുകളയും.
ആ അതെന്താ?
കാരണം വലിയ പണക്കാരെ വീട്ടുകളിലൊന്നും കാശ് കാണൂല.
ആ
മൊത്തം കാർഡ് വെച്ചുള്ള കളിയല്ലേ.
ഉം
Credit card, A T M card, ആ കാർഡ്, ഈ കാർഡ്.
ഉം.
ഓ, ഈ കാർഡ് കൊണ്ടുപോയിട്ട് കള്ളന്മാർക്ക് എന്തിനു പുഴുങ്ങി തിന്നാന്? പാവപ്പെട്ടവരെ വീട്ടിൽ കയറിയിട്ട് കാര്യമില്ല.
സത്യം പറഞ്ഞാലേ ചേച്ചി പറയുന്നൂടി കേട്ടപ്പോഴേ എനിക്ക് പേടിയാവണു.
ആ ആ
സുഗുണേട്ടൻ വാങ്ങി തന്ന ആ മാല വല്ല ബാങ്കിലും കൊണ്ടുവച്ചാലോ ചേച്ചി?
ആ
ലോക്കറിലേ.
അയ്യേ, പിന്നെ ലോക്കറെന്ന് കേട്ടാ കള്ളന്മാരങ്ങ് പേടിച്ചു പോവേല്ലേ. എന്റെ കുഞ്ഞെ, മോട്ടിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയവന്മാർക്ക് ഏത് ലോക്കറായാലും അവന്മാർക്ക് അശു.
ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ,
എന്തല്ലേ ചേച്ചി?
കുഞ്ഞിന് വിശ്വാസം ഉണ്ടെങ്കിൽ ചേച്ചി ഏൽപ്പിക്കേ.
ആ ആ അല്ല, ചേച്ചി ഏൽപ്പിച്ച.
ചേച്ചി ഏൽപ്പിച്ചാലെന്നോ? ചേച്ചിയെ ഏൽപ്പിച്ച ലോകത്തുള്ള ഏത് കൊടികെട്ടിയ കള്ളനാണെങ്കിലും ശരി, ചേച്ചിയെ കൊന്നിട്ടേ പിന്നെ വീട്ടിനകത്ത് കയറാൻ പറ്റുള്ളൂ.
ആ ആ
പിന്നെ എന്റെ മോൻ ടൈഗറെ ശാരദ കുഞ്ഞ് കണ്ടിട്ടുണ്ടോ?
ആ മോന്റെ പേര് ടൈഗറെന്നാ?
മോനെന്ന് വെച്ചാ എന്റെ വളർത്തു നായ.
ആ ആ
ആ വീട്ടിന് ചുറ്റും ഉണ്ടല്ലോ, ഇങ്ങനെ ക്രാണം പിടിച്ച് ക്രാണം പിടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കും കേട്ടാ.
ആ ആ ആ
മോനെ ശാരദ കണ്ടിട്ടുണ്ടാ?
ഇല്ല.
അത് നന്നായി. അവനെ കണ്ടാലേ പനി പിടിക്കും.
ആ ആ
ആ, പേടിച്ച് പനി പിടിക്കും.
ആ
ആജാന് പാവുമല്ലേ.
ആ
ആരെങ്കിലും പരിചയമില്ലാത്തവര് വീട്ടിനകത്ത് കയറി ഒന്നിരിക്കട്ടെ.
ഉം.
അവ ഇങ്ങനെ വരാന്തേല് ഉറക്കം തൂങ്ങിയ പോലെ മന്നിച്ച് നോക്കിയിരിക്കും കേട്ടാ.
ആ ആ ആ
പിന്നെ വരണ ആള് വിചാരിക്കും ഏതോ ഒരു അപ്പാവി നായെന്ന് കേട്ടാ.
ആ ആ
ഏതുവരെ പോവുമെന്ന് വിചാരിച്ചോണ്ടാണ് ടൈഗർ മോൻ ഇങ്ങനെ ശ്രദ്ധിച്ച് കിടക്കണത് കേട്ടാ.
ആ ആ ആ.
വരുന്നയാൾ വരാന്തയിൽ കാലെടുത്ത് വെച്ചു. ടൈഗർ മോൻ പിന്നായം പോലൊരു കുലുക്കൽ.
അയ്യോ, എന്റെ കഴുത്ത്
കണ്ട, പേടിച്ചത് കണ്ട, ടൈഗർ മോന്റെ എഫക്റ്റ് കണ്ട. ഇതാണ് ടൈഗർ മോനെ കുറിച്ച് മനസ്സിലായില്ലേ? ആ ആ മനസ്സിലായി.
മനസ്സിലായി.
ആ അവൻ കഴുത്തിൽ പിടിച്ചു കഴിഞ്ഞാ പിന്നെ ആ പിടിയോടെ തന്നെ ഒരു കുടച്ചിലുണ്ട്, കട്ടിച്ച് കൊടയല്.
വേണ്ട, പറയണ്ട, എനിക്ക് പേടിയാവണു.
കണ്ട, പറഞ്ഞപ്പോഴേ ഇത്ര പേടിയാണെങ്കിൽ മോനെ ഒന്ന് കണ്ടിരുന്നെങ്കിലാ.
വേണ്ട, എനിക്ക് കാണണ്ട.
ഉം അതാണ് കുഞ്ഞെ ഞാൻ പറഞ്ഞത്. എന്റെ വീട്ടിൽ കയറാൻ ധൈര്യമുള്ള ഒറ്റ കള്ളന്മാരും ഇന്ന് ഈ ഭൂമി ജീവിച്ചിരിപ്പില്ല, അറിയോ? ഇനിയിപ്പോ നാളെ ജനിക്കുമോന്നറിയാൻ ഞാൻ ആളല്ലേ അപ്പ. നാളത്തെ കാര്യം നമ്മളെ കയ്യിലാ ഇരിക്കണത്. എല്ലാം എന്താ നാരായണ ഭഗവാനേ.
അതെ, അപ്പൊ ചേച്ചി, അല്ല, ആ മാലയില്ലേ, അതെ ചേച്ചിയുടെ വീട്ടിലങ്ങ് സൂക്ഷിക്കണം.
എന്ത് മക്കളെ? ആ ഏ
ചേച്ചി പറഞ്ഞ പോലെ.
അയ്യോ ഇല്ല കുഞ്ഞ, ഞാൻ ആദ്യം അങ്ങനെ പറഞ്ഞെങ്കിലും വേണ്ട വേണ്ട.
ആ ആ ആ
എന്റെ പൊന്നു മക്കളെ, പിന്നെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ തെറ്റിച്ചിട്ടുള്ളത് പൊന്നും പണവുമാണ്. പിന്നെ ചേച്ചി കുഞ്ഞിന്റെ വിഷമം കണ്ടിട്ടാണ് ആദ്യം പറഞ്ഞത് ഇങ്ങോട്ട് ഏൽപ്പിക്കാൻ കേട്ടാ.
ആ ആ
പക്ഷേ വേണ്ട കുഞ്ഞെ, അത് ചിലപ്പോ സൂണം കുഞ്ഞിനൊന്നും ഇഷ്ടം.
ഏയ്, ഇതേ സുരക്ഷിതമായിട്ടിരിക്കുന്നത് വരെ സുഗുണേട്ടനാ കൂടുതൽ വെപ്രാളം.
ആ അല്ല ശേ, എന്നാലും ശരിയാവില്ല കുഞ്ഞ്.
ഏയ്, ഒരതുമില്ല.
ഓ
ചേച്ചി തന്നെ വെച്ചിരുന്നാ മതി. പുറത്തെങ്ങാനും പോകേണ്ട ദിവസങ്ങളിലേ ഞാൻ ചോദിക്കാ.
ആ ദേ കുഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ സമ്മതിക്കുന്നത്.
പിന്നല്ലാതെ ഇങ്ങോട്ട് വന്നേ ഇങ്ങ് ലതാകുമാരി ചേച്ചി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്.
കുഞ്ഞെ, ഞാൻ വീണ്ടും പറയാണ്, ഒരു ഭയങ്കര ഉത്തരവാദിത്വമാണ് കുഞ്ഞെന്നെ ഏൽപ്പിക്കണത്.
ഓ ഉം.
പിന്നെ എന്റെ വീട്ടിൽ ഇരിക്കണ സാധനം തല പോയാലും ശരി മറ്റൊരാൾക്ക് വിട്ടു കൊടുക്കൂല. എങ്കിലും ഷോ ടൈഗർ മോന്റെ കാര്യം പറയണ്ടായിരുന്നു.
ഓ ശോ. ദേ ചേച്ചി പ്ലീസ് തടസ്സം പറയരുത്.
ഇല്ല, ഞാൻ ഇത് കൈ കൊണ്ട് വാങ്ങൂല.
ആ
ഇതാ ഇങ്ങോട്ടിട്.
അങ്ങനെ.
സൂര്യചന്ദ്രന്മാരാണ് സത്യം. ലതാകുമാരിയെ കൊന്നിട്ടല്ലാതെ ഭൂമിയിലെ ഒരു കള്ളനും ഈ മാലയെ തൊടാൻ പറ്റില്ല. ഇത് സത്യം സത്യം സത്യം. വാ കുഞ്ഞെ, ടൈഗർ മോൻ വീട്ടിൽ കാണും.
അയ്യോ നല്ല ചേച്ചി കേട്ടോ.